ഭയങ്കര സന്തോഷമാണ്. ഇതും പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ആസ് എ ടീച്ചർ ആ വളർച്ച കാണുന്നതും ആ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നതും ഒക്കെയാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ അത് സ്റ്റാർ സിംഗറിലെ കൂടെ കാണാൻ പറ്റുമ്പോഴത്തേക്കും അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കാണുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമല്ലേ? അപ്പോൾ അത് തന്നെ ഭയങ്കര മനസ്സ് നിറയണ ഒരു കാര്യം.
ആരോ വിരമീട്ടി മനസ്സിൻ മൺവീണ
Please mind the gap between the train and the platform.
ഏതോ
പ്ലാറ്റ്ഫോമിനെ ശ്രദ്ധിക്കുന്നു പ്രത്യേകം ശ്രദ്ധിക്കുക.
തളരും തലോടെ വിടരും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ വിരഹാർദ്രയായ സന്ധ്യേ എന്നാരോ വിരമീട്ടി മനസ്സിൽ.
Please stand away from the door. വാതിലിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക. Please stand away from the door. വാതിലിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക.
ആക്ച്വലി നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ Star Singer season 9 relaunch വരുന്നുണ്ട്, ജൂൺ 23-നാണ്. അപ്പോൾ വിദ്യാസാഗറൊക്കെ വന്നിട്ട് ആണ് സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട്. അതുപോലെ കുഞ്ചാക്കോ ബോബൻ, പാർവതി ഒക്കെ വരുന്നുണ്ട് അവരുടെ സിനിമകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട്.
Please stand away from the doors. വാതിലിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക. Please stand away from the doors. വാതിലിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക.
സൂപ്പർ എക്സൈറ്റഡ് ആണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഒരു ജാമിങ് സെഷൻ ഇപ്പോൾ നന്ദ പറഞ്ഞ പോലെ ഞാനും ചെയ്തിട്ടില്ല. മെട്രോൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ജാമിങ് സെഷൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ അപ്പോൾ കാണുന്നവരോട് പറയാനുള്ളത്, star singer നമ്മളെ റീലോഞ്ച് ചെയ്യുകയാണ്. 23 തൊട്ടിട്ട് നമ്മളെ ടെലികാസ്റ്റ് റീടെലികാസ്റ്റ് തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവരും കാണുക.
Vadakkekota station.
കോമളങ്ങൾ കൊടിയുണ്ടേ,
Please mind the gap between the train and the platform. പ്ലാറ്റ്ഫോമിൽ ചെറിയ ചെളിയുണ്ടാകും.
ഈ സ്റ്റാർ സിംഗറിൽ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റം എന്തൊക്കെയാണ്?
കുറേ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി. നമ്മൾ പണ്ടത്തേനേക്കാളും എപ്പോഴും കുറേ ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുമ്പോൾ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് കുറേ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി എന്തായാലും. പിന്നെ നമ്മുടെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റി. അടിപൊളി ഗ്രൂമിങ് സെഷനാണ് star singer. അപ്പോൾ അത് കാരണം നമുക്ക് കുറേ ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ശരിക്കും കൂടുതൽ.
குழந்தை இருக்கட்டுமே தாயில் கதகதப்பில் உலகம் விடியட்டுமே பிள்ளைகள் சிறு முதல் சிரிப்பில்.
എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നൊന്നുമില്ല. എന്നും നമ്മൾ പാട്ട് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതിനെ പ്രത്യേക ഒരു ദിവസമായിട്ട് കാണുന്ന നമ്മളത് ആഘോഷിക്കാനുള്ളൊരു ദിവസം അത്രേ ഉള്ളൂ. അതിന് കൂടുതൽ എനിക്കൊന്നും പറയാനൊന്നുമില്ല.
Please stand away from the doors. വാതിലുകളിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക.
ഇളംതൂവൽ കൊണ്ട് കൂടു തീർക്കുമല്ലി പൈകിളി.
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറുന്നത്. അപ്പൊ അത് എൻ്റെ star singer ഫാമിലീൻ്റെ കൂടെ ആയതുകൊണ്ട് ഒരുപാട് സന്തോഷം. എന്താ ഇന്ന് മ്യൂസിക് റീലോഞ്ചിങ്ങിനും ഒരുപാട് എക്സൈറ്റഡ് ആണ്. എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ഒരു ഗ്യാപ്പിന് ശേഷം വരാണ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. അപ്പൊ അതെല്ലാം നമുക്ക് അടിപൊളിയാക്കുന്നാണ് പ്രതീക്ഷ.
ആക്ച്വലി ഞാൻ star singer ഫാമിലിയിൽ പെട്ട ഒരാളല്ല, പക്ഷെ മിഥുൻ എൻ്റെ ഫ്രണ്ട് ആയിരുന്നുകൊണ്ട് മിഥുൻ എന്നെ ഗിറ്റാർ വായിക്കാൻ വിളിക്കുന്നതായിരുന്നു. പക്ഷെ ഭയങ്കര സന്തോഷം ഇങ്ങനൊരു വേൾഡ് മ്യൂസിക് ഡേയിൽ ഇങ്ങനെ ഇതിന്റെ ഒരു ഭാഗമാവാനും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും, പിന്നെ എസ്പെഷ്യലി മെട്രോയിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് that was അടിപൊളി, നല്ലതായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഹാപ്പി വേൾഡ് മ്യൂസിക് ഡേ.
പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാ തീർത്ത സൈനബ, ഞാനരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ. പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാ തീർത്ത കൈകളാ, ഞാനരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്താലോ. തിരുതാരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്ന് സ്വന്തമാക്കുമെന്റെ Zainaba.
Please mind the gap.
അപ്പൊ എല്ലാവർക്കും
Happy World Music Day!